ഏറ്റവും ബഹുമാനപ്പെട്ട ആം ആദ്മി പാർട്ടിയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോയി തോമസ് ആനിത്തോട്ടം സാറ്, ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലെയും വിവിധ നിയോജക മണ്ഡലം തലത്തിൽ പ്രവർത്തിക്കുന്ന ഭാരവാഹികളെ, ആം ആദ്മിയുടെ സന്നദ്ധ പ്രവർത്തകരെ, ഏറ്റവും പ്രിയപ്പെട്ട പാലാ നിവാസികളെ, ഇന്ത്യയിലും വിദേശത്തിലുമായി നിരന്തരം നടക്കുന്ന ഒരു സമരത്തിന്റെ ഭാഗമായിട്ട് പാലാ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ആം ആദ്മി പാർട്ടി പാലായിലും ഒരു സായാഹ്ന ധർണ നടത്തുകയാണ്. അപ്പോൾ എന്താണ് ഇതിന്റെ കാരണമെന്ന് നിങ്ങൾ എല്ലാവരും വായിച്ചു കേട്ടിട്ടുണ്ട്. കാരണം ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ ജനകീയനുമായ ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ ഒരു കാരണവുമില്ലാതെ ബി ജെ പി സർക്കാർ കള്ളക്കേസിൽ കുടുക്കുകയും അദ്ദേഹത്തിനെ ജയിലിൽ പാർപ്പിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും വിവിധ സംസ്ഥാനങ്ങളിലും ഈ ഇതുപോലെയുള്ള സായാഹ്ന ധർണകളും സത്യാഗ്രഹങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വരുന്ന ഇന്നും സുപ്രീം കോടതിയിൽ അദ്ദേഹത്തിന്റെ കേസ് എടുത്തു. പക്ഷേ ഒരു കാരണവുമില്ലാതെ വീണ്ടും നീട്ടിവെച്ചിരിക്കുകയാണ്. കാരണം ഇലക്ഷൻ കഴിയുന്നത് വരെ ഈ ഒരു ലക്ഷ്യം മാത്രമാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ബി ജെ പിയുടെ ലക്ഷ്യം തൽക്കാലമായിട്ട് അവർക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. പക്ഷേ അന്തിമമായിട്ട് ബി ജെ പിയുടെ ഈ ഒരു താല്പര്യം വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ മാധ്യമങ്ങളിൽ കൂടി എല്ലാം കണ്ടു. കാരണം വടക്കേ ഇന്ത്യയിലും തെക്കേ ഇന്ത്യയിലുമെല്ലാം ബി ജെ പിക്കെതിരെ അതിശക്തമായിട്ടുള്ള ഒരു പ്രവർത്തനം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ എല്ലാ ദിവസവും മാധ്യമങ്ങളിൽ കൂടി നമ്മൾ കാണുന്നുണ്ട്, ബി ജെ പിയുടെ ആ നാനൂറ് സീറ്റ് നാനൂറ്റമ്പത് സീറ്റ് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടെല്ലാം മാറി. ആ മാറിയത് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകരെയും അവരുടെ കൺവീനറെയും എല്ലാം ഇവർ ജയിലിൽ അടച്ച് അവർ മാത്രം മതി എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നിന്ന് ഒരു ഏകാധിപത്യ രീതിയിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അപ്പോൾ അതിനെതിരെ ജനാധിപത്യ വിശ്വാസികള് ഇത് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് സമരം ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ബി ജെ പിക്ക് ബി ജെ പി എന്ന മുന്നണിയെ, എൻ ഡി എ മുന്നണിയെ ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിച്ചില്ലെങ്കിൽ ഇതിന് ഭവിഷ്യത്ത് വളരെ ഭീകരമായിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. കാരണം നമുക്കറിയാം, ബാക്കി വിവിധ രാജ്യങ്ങളിൽ, ഉദാഹരണമായിട്ട് റഷ്യയില് റഷ്യയിലെ പ്രസിഡന്റിന്റെ എതിരാളികളെ എല്ലാം പിടിച്ച് ജയിലിലിട്ട് അവരെ എല്ലാം കൊന്നുകളയുന്ന അവസ്ഥയാണ് അവിടെ നടക്കുന്നത്. ചൈനയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ലോകത്തിലെ പല രാജ്യങ്ങളിലും ഈ ഒരു ഏകാധിപത്യ രീതിയിലേക്ക് മാറുന്നതിന്റെ ഭാഗമായുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണ് ഇന്ത്യയിലെയും ഭരണ മുന്നണി നടപ്പിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ എൻ ഡി എ മുന്നണിയിലെ ബി ജെ പി മുന്നണിക്ക് ഒരു വോട്ട് പോലും ചെയ്യാതെ അവരെ ഈ ഭരണത്തിൽ നിന്ന് പുറത്താക്കുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആം ആദ്മി പാർട്ടി മുന്നോട്ട് പോകുന്നത്. No vote for B J P എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ ആ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി ഇതുപോലെയുള്ള വിവിധ വിവിധ സമരങ്ങള്, ചെറുതും വലുതുമായ സമരങ്ങള് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
ഈ യോഗം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത് കോട്ടയം നിയോജക മണ്ഡലം ആം ആദ്മി പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോയി തോമസ് ആനിത്തോട്ട് സാറിനെയാണ്. ശ്രീ ജോയി തോമസ് ആനിത്തോട്ട് സാറിനെ ഹാർദവമായിട്ട് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലുമുള്ള വിവിധ നേതാക്കന്മാര് ഈ വേദിയിലുണ്ട്. ഞാൻ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്യുന്നില്ല. എല്ലാ ഭാരവാഹികളെയും എല്ലാ നേതൃത്വ നിലയിലുള്ള എല്ലാ ആം ആദ്മിയുടെ സംസ്ഥാന തലത്തിലും വിവിധ നിയോജക മണ്ഡലം പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഒക്കെ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അവരെ എല്ലാവരെയും ഒറ്റ വാക്കില് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ആം ആദ്മിയുടെ വോളണ്ടിയേഴ്സ്, നമുക്കറിയാം ആം ആദ്മിയുടെ വോളണ്ടിയേഴ്സ് അവര് ഈ പരിപാടികളെല്ലാം സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ ഇട്ടാണ് നമ്മൾ ഈ പരിപാടികളെല്ലാം നടത്തുന്നത്. നമുക്ക് കേന്ദ്രത്തിൽ നിന്നോ സംസ്ഥാന തലത്തിലോ ഒരു ഫണ്ടുമില്ല. നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ നമ്മൾ പിരിച്ചെടുത്ത് നമ്മൾ നടത്തുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ എല്ലാ വോളണ്ടിയേഴ്സിനും, കാരണം വോളണ്ടിയേഴ്സാണ് ആം ആദ്മിയുടെ ശക്തി എന്ന് പറയുക, ഈ വോളണ്ടിയേഴ്സിനെ ഈ മീറ്റിംഗിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പ്രസംഗം കേൾക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്ന വ്യത്യസ്ത ചിന്താഗതികളുള്ള വ്യത്യസ്ത രാഷ്ട്രീയ വിശ്വാസവും മതവിശ്വാസവും ഒക്കെ പുലർത്തുന്ന ആൾക്കാർ ഇവിടെയുണ്ട്. ഈ എല്ലാവരെയും ഈ മീറ്റിംഗിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.